ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഖത്തറിൻ്റെ മറ്റൊരു റൂട്ടിൽ സഞ്ചരിച്ച സമയത്ത് കുറച്ച് അധികം ചെടികൾ ഇങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കണ്ട തേനീച്ചകളും നമ്മൾ ഖത്തറിലെത്തി ആദ്യം ചെയ്തിട്ടുള്ള ആ വീഡിയോയിലുള്ള തേനീച്ചകളുമായിട്ട് കളറിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ ഫസ്റ്റ് ചെയ്ത വീഡിയോയിലുള്ള തേനീച്ചകൾ നമ്മുടെ നാട്ടിലുള്ള അതേപോലെ തന്നെ യെല്ലോ യെല്ലോയും ബ്ലാക്കും ആയിട്ടുള്ള നമ്മളെ നാട്ടിൽ സാധാരണ ഉള്ള തേനീച്ചകളുടെ ആ ഒരു കളറായിരുന്നു. പക്ഷേ നമ്മൾ ഇന്ന് കണ്ടത് ഒരു ബ്ലാക്കും വൈറ്റും കലർന്നിട്ടുള്ള തേനീച്ചയാണ് ഇപ്പോൾ ഈ ഒരു നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന തേനീച്ചകൾ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളത് പോലെ തന്നെ വ്യത്യസ്ത കളറിലുള്ള തേനീച്ചകളുണ്ട്. നമ്മുടെ നാട്ടിൽ കരിഞ്ഞൊടിയലുണ്ട്, മഞ്ഞഞ്ഞൊടിയലുണ്ട്, അങ്ങനെ പല പേരിൽ കൃഷിക്കാർ, തേനീച്ച കർഷകർ പല പേരുകളിട്ട് വിളിക്കുന്നത് പോലെ തന്നെ ഖത്തറിലും ഈ ഇനത്തിൽപ്പെട്ട തേനീച്ചകളൊക്കെ ഖത്തറിലും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ കോമൺ ആയിട്ട് കൊൽത്തേനീച്ചകൾ. ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഖത്തറിന്റെ മറ്റൊരു റൂട്ടിൽ സഞ്ചരിച്ച സമയത്ത് കുറച്ച് അധികം ചെടികൾ ഇങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കണ്ട തേനീച്ചകളും നമ്മൾ ഖത്തറിലെത്തി ആദ്യം ചെയ്തിട്ടുള്ള ആ വീഡിയോയിലുള്ള തേനീച്ചകളുമായിട്ട് കളറിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ ഫസ്റ്റ് ചെയ്ത വീഡിയോയിലുള്ള തേനീച്ചകൾ നമ്മുടെ നാട്ടിലുള്ള അതേപോലെ തന്നെ യെല്ലോ യെല്ലോയും ബ്ലാക്കും ആയിട്ടുള്ള നമ്മളെ നാട്ടിൽ സാധാരണ ഉള്ള തേനീച്ചകളുടെ ആ ഒരു കളറായിരുന്നു. പക്ഷേ നമ്മൾ ഇന്ന് കണ്ടത് ഒരു ബ്ലാക്കും വൈറ്റും കലർന്നിട്ടുള്ള തേനീച്ചയാണ് ഇപ്പോൾ ഈ ഒരു നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന തേനീച്ചകൾ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളത് പോലെ തന്നെ വ്യത്യസ്ത കളറിലുള്ള തേനീച്ചകളുണ്ട്. നമ്മുടെ നാട്ടിൽ കരിഞ്ഞൊടിയലുണ്ട്, മഞ്ഞഞ്ഞൊടിയലുണ്ട്, അങ്ങനെ പല പേരിൽ കൃഷിക്കാർ, തേനീച്ച കർഷകർ പല പേരുകളിട്ട് വിളിക്കുന്നത് പോലെ തന്നെ ഖത്തറിലും ഈ ഇനത്തിൽപ്പെട്ട തേനീച്ചകളൊക്കെ ഖത്തറിലും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ കോമൺ ആയിട്ട് കൊൽത്തേനീച്ചകൾ.